Hello, welcome back to my YouTube channel. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ശ്വാസം ഒന്ന് നേരെ വിട്ടത് കേട്ടോ. അതിന് ശേഷമാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്. കുറേ ദിവസമായിട്ട് ഭയങ്കര ഓട്ടത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ പെരുന്നാൾ വീഡിയോസൊക്കെ എവിടെയെന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. റമദാനിൽ ഓരോ ദിവസവും നമ്മൾ വീഡിയോസ് ചെയ്യാറുണ്ടായിരുന്നു, എല്ലാ വിശേഷങ്ങളും പങ്കിടാറുണ്ടായിരുന്നു. പെട്ടെന്ന് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് നിർത്തി എന്താണെന്ന് നമ്മുടെ വീട്ടുകാരും നാട്ടുകാരും കമന്റിലും ഒക്കെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊരു വലിയ കാരണമുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ലൈഫിലേക്ക് എപ്പോൾ എന്താണ് വരിക എന്നുള്ളത് നമുക്ക് സത്യം പറഞ്ഞാൽ ഒട്ടും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആ ഒരു കാര്യത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ അവസാനത്തെ നോമ്പിന്റെ അന്ന് മുതൽ തുടങ്ങണം. അന്ന് നമ്മൾ ഇടയത്താഴമൊക്കെ കഴിച്ചിട്ട് ഐദൂസിന്റെ റിവ്യൂ ദിവസമായിരുന്നു. ശ്രീചിത്രയിൽ ട്രിവാൻഡ്രം നമുക്ക് അവനെ കാണിക്കാൻ കൊണ്ടുപോകണമായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ പുറപ്പെട്ടു കേട്ടോ. അതിരാവിലെ പുറപ്പെട്ടാലേ നമ്മൾ ഒരു എട്ട് മണിയാകുമ്പോഴെങ്കിലും അവിടെ എത്തുള്ളൂ. നമ്മൾ ആ ഗേറ്റ് കടന്നു കഴിഞ്ഞാൽ നമ്മളെ അതിനകത്തേക്ക് കയറ്റണമെങ്കിൽ തന്നെ ഒരു ടോക്കൺ ഉണ്ട്. അവിടെ അപ്പോയിൻമെന്റ് എടുത്തവർക്കും അല്ലാത്തവർക്കും വെവ്വേറെ ടോക്കണാണ് കേട്ടോ. നമ്മൾ ഒരു നാല് മാസം മുമ്പേ അപ്പോയിൻമെന്റ് എടുത്തതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നേരത്തെ കയറാം എന്നുള്ളൊരു വിശ്വാസത്തിലാണ് പോണത്. പക്ഷെ ഭയങ്കര തിരക്കാണ് ഒ പി ദിവസങ്ങളിൽ. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ വലിയ തിരക്കുണ്ടായിരുന്നെങ്കിലും അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് പോയതുകൊണ്ട് ഡോക്ടറെ നേരത്തെ കാണാൻ പറ്റി. ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലെത്തിയപ്പോഴേക്കും ദേ ഐദൂട്ടിയുടെ വാപ്പച്ചിയും വന്നിട്ടുണ്ടായിരുന്നു. ഐദൂസിന്റെ hospital റിവ്യൂ ഒക്കെ നല്ല ഹാപ്പി എൻഡിങ്ങിലാണ് കഴിഞ്ഞത് കേട്ടോ. ഇനി ഒരു ആറ് മാസം കഴിഞ്ഞ് പോയാൽ മതി എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ സഹാ ഭയങ്കര സമാധാനമായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് വൈകുന്നേരം നമ്മുടെ വാപ്പച്ചിയുടെ കുടുംബ വീട്ടിൽ, അതായത് വാപ്പച്ചിയുടെ ഉമ്മാടെ കുടുംബ വീട്ടിൽ നമുക്ക് കുടുംബക്കാർക്ക് എല്ലാവർക്കും കൂടെ ആയിട്ട് ഒരു നോമ്പ് തുറ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടേക്ക് പോയി കേട്ടോ. നമ്മുടെ ഫാമിലിയിൽ നിന്ന് ഞാനും ഐദൂസും മാത്രമാണ് പോയത്. അനിയത്തി പ്രഗ്നൻ്റ് ആയതുകൊണ്ടും അതുപോലെ അവൾക്ക് യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ടും ഉമ്മാക്ക് വരാൻ പറ്റിയില്ല. നമ്മൾ വാപ്പച്ചിയുടെ പെങ്ങന്മാരുടെ കൂടെ മക്കളുടെ കൂടെ ഒരു അടിച്ചുപൊളി യാത്രയായിരുന്നു. അവിടെ ചെന്നപ്പോൾ വാപ്പന്മാരുടെ സഹോദരങ്ങളും മക്കളും മരുമക്കളും ചെറുമക്കളൊക്കെ ആയിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാം ഒരുക്കി വെച്ചിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. നമ്മൾ ചെന്നപ്പോൾ ഏകദേശം നോമ്പ് തുറക്കാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു യാസീനൊക്കെ ഓതി ഒരു ദുആയൊക്കെ ചെയ്ത് വന്നപ്പോഴേക്കും ബാങ്ക് കൊടുത്തു. പിന്നെ വളരെ ഹാപ്പി ആയിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് നോമ്പൊക്കെ തുറന്നു. എല്ലാ വർഷവും നമ്മൾ കുടുംബക്കാരെല്ലാവരോടും ചേർന്നൊരു സംഗമമൊക്കെ നടത്താറുണ്ട്. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഒരു ഇഫ്താർ നടത്തുന്നതെന്ന് തോന്നുന്നു. എന്തായാലും നാളെ പെരുന്നാളാണല്ലോ എന്നുള്ള ഒരു സന്തോഷം. പിന്നെ റമദാൻ നമ്മളെ വിട്ടുപോകുന്നതിൽ വലിയ സങ്കടം ഉണ്ടെങ്കിലും എന്തേ നമ്മൾ തക്ബീർ കൊടുക്കുന്നതൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. വീട്ടിൽ വന്നതിന് ശേഷം എല്ലാവരും ഫിത്ർ സക്കാത്തിനുള്ള അരിയൊക്കെ വാങ്ങിച്ച് തക്ബീർ കൊടുക്കുന്ന കേൾക്കാനായിട്ടിരിക്കുകയാണ്. കാരണം ഏകദേശം എല്ലാവരും ഉറപ്പിച്ചിട്ടുണ്ട് തക്ബീർ കേക്കും പിറ കാണും എന്നൊക്കെ. അങ്ങനെ തക്ബീർ കൊടുത്തപ്പോഴേക്കും നമ്മൾ അർഹതപ്പെട്ടവർക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ഫിത്ർ സക്കാത്ത് കൊണ്ട് എത്തിച്ചു കൊടുത്തു. അപ്പോൾ ഇതേ നമ്മുടെ എക്സൈറ്റ്മെന്റ് കൂടിയിട്ടിരിക്കുകയാണ്. നാളെ പെരുന്നാളാണ്, പ്രതീക്ഷകളൊക്കെ വാനോളാണ്. പുതിയ ഡ്രസ്സ് ഇടണം, പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോകണം. അങ്ങനെ വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് വാപ്പച്ചി പറഞ്ഞത് നാളെ രാവിലെ എഴുന്നേക്കണം, വാപ്പയുടെ കൂട്ടുകാരൊക്കെ വീട്ടിലേക്ക് വരും, അവർക്ക് ഫുഡ് ഉണ്ടാക്കണം. അങ്ങനെ നേരത്തെ കിടന്നുറങ്ങുന്നത് നമ്മൾ അതിരാവിലെ തന്നെ എഴുന്നേറ്റ് ഓരോ ഐറ്റം ഫുഡ് ഐറ്റംസ് ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോഴെ കൂട്ടുകാരൊക്കെ വരും എന്ന് പറഞ്ഞു. ഒരു പത്ത് മണിയാകുമ്പോഴേക്കും അവരൊക്കെ എത്തും. അപ്പോൾ നമ്മൾ ആദ്യം ഭൂരി ഉണ്ടാക്കി, പിന്നെ ഇതേ ഒറോട്ടി ഉണ്ടാക്കാൻ പോവാണ്, പിന്നെ നമ്മൾ അപ്പം ഉണ്ടാക്കി. അങ്ങനെ കുറച്ച് ഐറ്റംസ് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ വാപ്പായും ഐദൂട്ടിയുടെ വാപ്പച്ചിയും കൂടെ നമ്മളെ ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാം വേഗം വേഗം ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ ഒരു ഏഴര മണിയായപ്പോഴേക്കും ഏകദേശം ഞങ്ങളുടെ രാവിലത്തെ പണികളൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചു. കാരണം വാപ്പച്ചിക്കൊക്കെ പള്ളിയിലൊക്കെ പോകണമല്ലോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ആദ്യമായിട്ടായിരിക്കും ഇത്ര നേരത്തെ നമ്മൾ ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ അതേ ഓരോരുത്തരായിട്ട് റെഡിയായിട്ട് പള്ളിയിൽ പോകാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ആദ്യം പോയത് ഐദൂസിൻ്റെ വാപ്പച്ചിയാണ്. അവർക്ക് അവരുടെ നാട്ടിലെ ജമാഅത്തിലെ പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞു നേരത്തെ പോയി. അപ്പോൾ പിന്നെ വാപ്പച്ചി നമ്മുടെ പള്ളിയിൽ പോകാനായിട്ട് പിന്നെയാണ് പോയത്. അവർ രണ്ടുപേരും പോയി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളെല്ലാവരും കുളിച്ച് റെഡിയായി അടുത്തുള്ള ബന്ധുക്കളുടെ വീട്ടിലൊക്കെ ഒന്ന് പോയിട്ട് വന്നു കേട്ടോ. അപ്പോഴേക്കും പള്ളിയിൽ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അവരൊക്കെ എത്തി. പിന്നെ നമ്മൾ റെഡിയായി ഐദൂട്ടിയുടെ വാപ്പാടെ വീട്ടിലേക്ക് പോകാൻ പോവാണ്. അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്ക് നമ്മൾ ഉമ്മാമയെ കാണാൻ കൂടി ഒന്ന് കയറി. എല്ലാ ദിവസവും ഉമ്മാമയെ കാണാൻ പോണതാണ്. ഈ ഒരു ദിവസം അത്രയ്ക്ക് ടൈം കിട്ടിയിട്ടുണ്ടായില്ല. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് എന്തായാലും ഉമ്മാമയെ കണ്ടിട്ടേ പോകുന്നുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അവിടെ കയറി കുറച്ച് നേരം ഇരുന്നു. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങിയതേ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തി കേട്ടോ. നമ്മൾ കുറേ സ്ഥലത്ത് പോകാനിങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ദിവസങ്ങളിലാണല്ലോ നമ്മൾ ഇതുപോലൊക്കെയുള്ള സന്ദർശനങ്ങളൊക്കെ നടത്തുക. അതുമാത്രമല്ല ഐദൂട്ടിയുടെ വാപ്പാനെ എപ്പോഴും കിട്ടാറില്ല. കിട്ടുന്ന സമയത്ത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ഞങ്ങൾ അവിടെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നാത്തൂനും മക്കളും ഒക്കെ എത്തി. പെരുന്നാളൊക്കെ അല്ലേ, എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഈ വീട്ടിൽ എല്ലാവരും ഒത്തുകൂടുന്ന അപൂർവം സന്ദർഭങ്ങളാണ് ഉണ്ടാവാറുള്ളത്. ഇതുപോലൊക്കെയുള്ള വിശേഷ ദിവസങ്ങളിലാണ് എല്ലാവരും വരാറുള്ളത്. ഇത് നമ്മുടെ വീട്ടിലുള്ള പുളിഞ്ചിക്കൻ മരമാണ് കേട്ടോ. നമ്മൾ ഇരുമ്പൻ പുളി എന്നൊക്കെ പറയും. അപ്പോൾ അതാണെങ്കിൽ മൂട് തൊട്ട് മണ്ട വരെ ഒത്തിരി ഇങ്ങനെ കാച്ച് കിടപ്പുണ്ടായിരുന്നു. അതുതൊട്ട് പിന്നെ അതെ അവിടെ ഭയങ്കര കളിയും ബഹളമൊക്കെ ആയിരുന്നു. ആൾക്കൊരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ വീട് പോലല്ല, ഒരു ഒതുങ്ങിയ സ്ഥലമാണ്. പിന്നെ അവൻ ഓടി കളിക്കാനായിട്ട് ഒത്തിരി സ്പേസും ഉണ്ട്. ഇത് ഹസ്ബൻഡിൻ്റെ ചേട്ടനാണ്. കോഴിയൊക്കെ കശാപ്പ് ചെയ്യാനുള്ള പ്ലാനിലാണ് പുള്ളി. അങ്ങനെ ഇവിടുത്തെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളൊരു അഞ്ചര മണിയായപ്പോഴേക്കും വളരെ സന്തോഷത്തിലാണ് ഇവിടെ നിന്ന് പോയത്. പിന്നെയാണ് കഥ മാറുന്നത് കേട്ടോ. നമ്മൾ സ്കൂട്ടിയിലാണ് വന്നത്. ഐദൂസ് പോകുന്ന വഴിക്ക് എൻ്റെ മടിയിലിരുന്ന് നന്നായിട്ട് ഉറങ്ങുകയും ചെയ്തു. അവൻ രാവിലത്തെ ഉറക്കം സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ വീടിൻ്റെ അടുത്തെത്താറായപ്പോഴേക്കും ആൾ ഉണർന്നു. ഞാൻ എഴുന്നേറ്റിരിക്കാൻ പറഞ്ഞപ്പോഴേക്കും ആളിനൊരു റെസ്പോണ്ടും ഇല്ല. നമ്മൾ പറയുന്നതിനോടും ചെയ്യുന്നതിനോടും ഒന്നും അവൻ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. നമുക്കപ്പോൾ തന്നെ ഒരു ഡാർക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയം നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിലാണെങ്കിൽ ആരുമില്ല. പെരുന്നാളായതുകൊണ്ട് തന്നെ എല്ലാവരും പല വഴിക്ക് പോവാണ്. വണ്ടിയൊന്നും അവൈലബിൾ അല്ല. നമ്മൾ പുറത്തുനിന്ന് വണ്ടി വിളിച്ചിട്ടും ഒന്നും കിട്ടാനില്ല. പിന്നെ നമ്മുടെ സ്കൂട്ടിയിൽ തന്നെ നമ്മൾ അടുത്തുള്ളൊരു ക്ലിനിക്കിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴേക്കും ആളിന് നല്ല പനിയുണ്ടായിരുന്നു. ഓക്സിജൻ്റെ അളവ് തീരെ കുറവായിരുന്നു. പിന്നെ നമ്മൾ ഓക്സിജൻ അവൈലബിൾ ആയിട്ടുള്ള ഒരു ആംബുലൻസ് അവിടെ നിന്ന് തന്നെ അറേഞ്ച് ചെയ്തിട്ട് നേരെ ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴും അവർ പറഞ്ഞത് എസ് ഐ ടിയിലേക്ക് വിടാനാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ആംബുലൻസിൽ തന്നെ എസ് ഐ ടിയിലേക്കും കൊണ്ടുപോയി. ഒരു മൂന്ന് ദിവസത്തിന് ശേഷം ഞാൻ എടുക്കുന്ന വീഡിയോസാണ് കേട്ടോ ഇതെല്ലാം. അവനൊന്ന് ആക്റ്റീവായി വന്നതിന് ശേഷം നമുക്കവിടെ കിട്ടിയത് ഒരു തൊട്ടിൽ ബെഡാണ്. അവന് മാത്രം കിടക്കാൻ പറ്റുന്നൊരു ബെഡ്. ഇതാ ഇതാണ് അവിടുത്തെ ഒരു അവസ്ഥയെന്ന് പറയുന്നത്. ഇതിനകത്തെല്ലാം ആളുണ്ട് കേട്ടോ. ആ ആളില്ലാത്ത ടൈമിൽ ഞാൻ എടുത്തന്നേ ഉള്ളൂ. ഒരു മൂന്നാമത്തെ ദിവസമൊക്കെ ആയ സമയത്ത് അവൻ ആക്റ്റീവായി.
എന്നാലും ചെറിയ ക്ഷീണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും, പെട്ടെന്ന് വയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങ് കിടക്കും. അങ്ങനെ ആയിരുന്നു കുറേ ദിവസം. ഇതിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വരാനുള്ള സാഹചര്യം എന്താണെന്ന് വെച്ചാൽ അവൾ ഹൈപ്പർ ആക്റ്റീവായിട്ടിരിക്കുന്ന സമയത്താണ് കൂടുതലും ഇങ്ങനെ അസുഖങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ ഞാൻ പെരുന്നാളിൻ്റെ അന്ന് രാവിലത്തെ മരുന്ന് സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു കാരണമാണ്. അത് മാത്രമല്ല, മരുന്നിൻ്റെ അളവ് നമ്മൾ അവന് ഒരു ആറുമാസം മുമ്പ് എത്ര കൊടുക്കാൻ പറഞ്ഞോ ആ ഒരു അളവിലാണ് നമ്മൾ മരുന്ന് കൊടുത്തുകൊണ്ടിരുന്നത്. അവൻ്റെ വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് മരുന്നിൻ്റെ അളവ് കൂട്ടുന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ ഡോക്ടറെ കണ്ടപ്പോഴാണ് ആ ഒരു മരുന്നവൻ്റെ നമ്മൾ കൊടുക്കുന്ന അളവ് കറക്റ്റല്ല എന്നുള്ളത് മനസ്സിലാവുന്നത്. അപ്പോൾ അവർ വീണ്ടും മരുന്നിൻ്റെ അളവുകളൊക്കെ കൂട്ടിത്തന്നു. മരുന്ന് സ്കിപ്പ് ചെയ്യാതിരിക്കാൻ പറഞ്ഞു. അപ്പോൾ എന്താണ്, ആ ഒരു പെരുന്നാളിൻ്റെ ഇടയ്ക്ക് ഞാൻ സ്കിപ്പ് ചെയ്തു. അപ്പോൾ ഒട്ടും ഉള്ളിലോട്ട് അവൻ്റെ മരുന്ന് എത്തിയില്ല എന്നുള്ളത് ഞാൻ തന്നെയാണത് ഡോക്ടറോട് പറഞ്ഞതും. കാരണം നമ്മുടെ കുട്ടിക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടണമെങ്കിൽ സത്യം പറയണമല്ലോ. അതിൻ്റെ പേരിൽ എനിക്ക് ഒരുപാട് വഴക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നും ആ ദിവസം സമയത്തിന് മരുന്ന് എൻ്റെ കയ്യിൽ നിന്ന് ചോദിച്ച് വാങ്ങിച്ച് കുടിക്കും കേട്ടോ, ഉമ്മ എനിക്ക് മരുന്ന് തന്നില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആ ഒരു ദിവസം അവനും വിട്ടുപോയിട്ടുണ്ടായിരുന്നു. കാരണം കളിക്കാൻ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അവനും ആ ഒരു കാര്യം മറന്നുപോയി, ഞാനും അങ്ങ് വിട്ടുപോയി. അപ്പോൾ എന്തായാലും നമ്മുടെ മക്കൾക്ക് മരുന്നൊക്കെ റെഗുലറായിട്ട് കൊടുക്കുന്നവരുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കൊടുക്കാൻ നോക്കുക. ഇപ്പോൾ ഞാനത് പഠിച്ചു കേട്ടോ. ഇപ്പോൾ ഞാൻ അലാറമൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടാണ് അവന് മരുന്ന് കൊടുക്കുന്നത്. അതിന് മുമ്പ് ഒരിക്കൽ പോലും സംഭവിക്കാത്തൊരു കാര്യമാണ് അന്ന് സംഭവിച്ചത്. ഒരിക്കൽ പോലും ഞാനത് മിസ് ചെയ്തിട്ടില്ല. പക്ഷേ അന്ന് ആ എന്തോ അങ്ങനെ പറ്റിപ്പോയി. അങ്ങനെ hospital ഇലും മറ്റുമൊക്കെ ആയിരുന്നതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ ഇത്രയും താമസിച്ചത്. ഇപ്പോഴാണ് നമ്മൾ വീട്ടിലൊക്കെ എത്തി ഒന്ന് സെറ്റായത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.